ഇതുണ്ടല്ലേ, അത്രയും നൈസാണ് എന്താ.
ഓ, ഇത്രയും നൈസാണുള്ളത്.
ആ നൈസ് പൊടി, നല്ല നൈസ് പറഞ്ഞാൽ അത്ര നൈസ്. ആട്ടുംകാട്ട കണ്ടാ.
ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിവിടെ വാങ്ങിയിട്ടുണ്ട്.
യെസ് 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 ആ
കാരണം ഒരുപാട് ചിലപ്പോൾ വീഡിയോ കാർഡ് ഉപരി നൗഷാദിക്ക് ഈ സെയിൽ വന്നിട്ടുണ്ടാവുക ഒരു കസ്റ്റമർ പറഞ്ഞതിലൂടെയൊക്കെ.
ആ വന്ന് കണ്ട് ആ വാ വേണ്ട. ആ അതെ അതെ.
അപ്പൊ നമ്മളെ കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
കസ്റ്റമേഴ്സിന് നമുക്കിപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ നമുക്ക് വേറെ എന്ത് ചെയ്യണം, നമ്മളെ ഗ്രൂപ്പിൽ നമുക്കൊരു ഒരു ആയിരത്തിലാളുണ്ട് ഓരോ ഗ്രൂപ്പുകളുണ്ടല്ലോ നമ്മൾ. അതിൽ നമുക്ക് നല്ല കസ്റ്റമേഴ്സും നല്ല, അതായത് നമ്മൾ ഈ നമ്മൾ ചിലപ്പോൾ എല്ലാ ടൈം ടൈം നമുക്ക് ചില ആൻസറുകൾ, അതായത് ക്വസ്റ്റ്യൻ ചോദിച്ചതിന് അതായത് ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടോ ഇതെന്താണ് കേട്, ചിലപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും നോട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞോളന്നില്ല. അഡ്മിനല്ലാത്ത നമ്മളെ നല്ലോണം പ്രവർത്തിച്ച ആൾക്കാർക്കൊക്കെ ബ്ലാക്ക് ലീഫ് ലോങ്ങം കൊടുക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. നൗഷാദ് മലപ്പുറം. അപ്പോൾ നൗഷ് അതായത് എല്ലാവരും ചോദിച്ചത് മലപ്പുറത്താണോ കോഴിക്കോടെന്നൊക്കെ ചോദിച്ചു. ലിയാഗാർഡൻ എന്ന് പറഞ്ഞാൽ അടിക്കാൻ പറയുമ്പോൾ ഒക്കെ കോഴിക്കോട് പോയി ഇന്നലെ മിഞ്ഞാന്നൊക്കെ. എന്താ വെച്ചാൽ ആരെ പറഞ്ഞ കാര്യമില്ല. ഈ കാസർഗോഡും കണ്ണൂരിൽ നിന്നൊക്കെ വരുമ്പോൾ ഓല് ലിയാഗാർഡൻ അടിച്ചാൽ നേരെ വരുന്നുണ്ട്, തിരുവനന്തപുരക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നേരെ എന്നിട്ട് അരീക്കോട് പോയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളത് മലപ്പുറം ജില്ലയിലാണ്. നൗഷാദ് അതായത് എൻ പി ലിയാഗാർഡൻ അടിച്ച് വരണം. ലൊക്കേഷൻ കറക്റ്റ് അതാണ്. മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിൻ്റെ പടപ്പറമ്പിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പ്, ചെറുമ്പ് സ്കൂൾ പീടിക സ്റ്റോപ്പ്. പിന്നെ കൂട്ടങ്ങാടി മലപ്പുറം ഇങ്ങനെ പോയി പയമ്പൂർ സമൂസ വീട് കഴിഞ്ഞിട്ട് പയമ്പൂർ സിറ്റി കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ ഗൂഗിൾ മാപ്പിലൊക്കെ സുഖമാണ്. എൻ പി ലിയാഗാർഡൻ അടിച്ചാൽ നേരെ കറക്റ്റ് ഇങ്ങോട്ട് എത്തും. അപ്പോൾ നമ്മൾ പുതിയ ആ
നൗഷാദിക്ക, നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്നൊരു ഇപ്പൊ കുറച്ചായിട്ട് പൊതുവേ വരുന്നൊരു കമന്റാണ് ഇതിനെക്കാട്ടി വില കുറവിൽ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, ഇന്ന സ്ഥലം എന്നില്ല.
സ്ഥലം എന്തുകൊണ്ട് പോലും പറയണില്ല. ഇതിലേറെ കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ നമ്മളിങ്ങനെ ഇറക്കൂലല്ലോ. നമ്മളിതിപ്പോൾ ലോഡ് എത്തപ്പോൾ വരുന്നുണ്ട്. മൂന്ന് ദിവസം രണ്ട് ദിവസം കൂടി സാധനം കയ്യല്ലേ.
ഓക്കെ,
ഇതിലെ വില കുറവുണ്ട്, എല്ലാവരും അങ്ങോട്ട് പോകൂലേ വില കുറവ്.
നമുക്ക് പറയാനുള്ളത് അങ്ങനെ ഉണ്ടെങ്കിൽ സ്ഥലം അവര് പറയട്ടെ അല്ലെ,
ആ ആ സ്ഥലം പറഞ്ഞേ എന്നാ എന്നിട്ട് നമുക്ക് അവിടെ പോയി വീഡിയോസ് ചെയ്താൽ ആ ചെയ്യാം.
നമുക്ക് ചെയ്യാം. കാരണം വെറുതെ മറ്റേത് സ്ഥലം മാത്രം, മറ്റേതൊരു അസൂയാൽക്കൽ മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ.
ആ അതെ, ഇതിന്മേലൊക്കെ ഇപ്പം നമുക്കറിയാം. ഇതിന്മേലൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാനുള്ള കാര്യം കിട്ടൂല. ഇത് വിറ്റാൽ ചായ കിട്ടൂല. അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും. ഇതൊക്കെ നമ്മൾ ഈ സൈസ് ഇപ്പോൾ ശരിക്കും നമ്മൾ കൊടുക്കുന്ന പല പല വെറൈറ്റി ചമ്മന്തി കളറുകൾ പല കളറുണ്ട്. ഇതൊക്കെ നാലിന് നൂറ് തന്നെ ഞാനല്ലാതെ വേറെ ആരും വെക്കണമെന്നുണ്ടാവില്ല. അതൊക്കെ അറിയാം. ഇതെന്താ വെച്ചാൽ ബാങ്കിൽ നിന്ന് നമ്മൾ കൊണ്ടുവരേണ്ട ആ വിലക്ക് തന്നെ എന്താ ഇതിന്മേൽ ഇപ്പം എന്താ കിട്ടുള്ളൂ അറിയോ? നമ്മളെ ചെക്കന് ഒരു ഡ്രൈവർക്ക് എന്തായാലും ഓനക്കൊരു ബാങ്കിൽ പോകുന്ന നാലായിരം കിട്ടും. ഏഹ് പിന്നെ നമ്മളെ വണ്ടിൻ്റെ ഒരു അടവൺ അഡ്ജസ്റ്റ് ചെയ്ത് പോകും. വേറെ ഒന്നും എടുത്തേക്കാൻ കിട്ടൂല. ബാംഗ്ലൂരോട് എന്നല്ല, അങ്ങനത്തെ എല്ലാ സാധനവും നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. ചെക്കന്മാർക്ക് പണി ഉണ്ടാവും. ആ നിലക്ക് നമ്മളിപ്പോൾ എല്ലാം ഇപ്പം ഈ ഡയാഞ്ചസ് നാലെണ്ണം നൂറ് ഇവിടുന്നും കിട്ടൂല. അത് കിട്ടും കിട്ടും പറയും. എന്നാൽ കിട്ടുന്ന സ്ഥലം പറയാൻ പറഞ്ഞാൽ മതി. എന്നിട്ട് എന്നാ നമുക്ക് അവിടെ അവിടെ എനിക്ക് വീഡിയോസ് പോയി ചേഞ്ച് ചെയ്യാം.
അതാണ് നമ്മള് എപ്പോഴും ഇവര് കിട്ടും കിട്ടുന്നുള്ളൂ, ഇന്ന സ്ഥലത്ത് കിട്ടുന്നോ ആ കോണ്ടാക്ട് നമ്പറോ
ആ ആ ആ കിട്ടുന്ന സ്ഥലം ആ കമൻറ്റ് ചെയ്യുന്നവർ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നില്ല. കിട്ടുന്ന സ്ഥലം പറയാൻ പറഞ്ഞാൽ മതി.
ആ അല്ലെങ്കിൽ ആ കോണ്ടാക്ട് നമ്പർ ഇടുക.
ആ കോണ്ടാക്ട് നമ്പർ ഇടണം.
റോസിന്റെ കുറെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ,
ആ റോസ് അല്ലല്ലൊക്കെ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തൂജ ഗോൾഡൻ സർപ്രൈസ് ഒക്കെ നല്ല വലുത് നൂറ് റുപ്യേൻ്റെ എൺപത് റുപ്യേൻ്റെ ഒക്കെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഓക്കെ,
പിന്നെ അത്തി നമ്മളെ ടിഷ്യൂ റോബസ് റോബസ് വായ അങ്ങനത്തെ എല്ലാ സാധനങ്ങളുണ്ട്. റോസ്മേരി ആണ് പുതിയൊരു വെറൈറ്റി കിട്ടി. നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുന്നിരുന്നു. എന്താ വെച്ചാൽ കൊടുന്ന് ഈ എണ്ണ തേക്ക അതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് റോസ്മേരി. വേറെ എന്തൊക്കെ ഉപയോഗമുണ്ട്, ജസ്റ്റ് കാണിക്കാം.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
റോസ്മേരി ഇത് ഔഷധമാണ്. റോസ്മേരി ഇതാണ് സാധനം.
ഇത് എന്തിനൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്?
അപ്പോൾ മെയിൻ കസണ്ടിക്കാർക്കും എല്ലാത്തിനും എല്ലാവർക്കും ഒരു ഇതാണ്. അത് യൂട്യൂബിൽ അടിച്ച സെക്ക് കാണാം റോസ്മേരി. നല്ലൊരു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഇരുന്നൂറ് പീസോളം കൊടുത്തിട്ട് കഴിഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ കുറച്ചൊരു വില കൂടിയിരിക്കണം, എന്താ അറിയില്ല.
ഓക്കെ,
ഇനിയിപ്പോൾ അത് അതായത് ഇപ്രാവശ്യം അൻപത് റുപ്യാണ്,
അതായത് ഈ ഒരു തൈക്ക് അമ്പത് രൂപ.
അമ്പത് രൂപ. പിന്നെ നമ്മൾ തുളസിയൊക്കെ ഉണ്ട് മൂന്നെണ്ണം നൂറ്. പുതിന അതാ നല്ല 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 ബുഷായ പുതിനകളൊക്കെ ഉണ്ട് മൂന്നെണ്ണം നൂറ്. നല്ല ബുഷുള്ളതുണ്ട്. അതിപ്പോൾ ചിലത് നോക്കണ്ട, വേണ്ട മൂന്നെണ്ണം നൂറ് റുപ്യ. പപ്പായ റെഡ് പപ്പായ മൂന്നെണ്ണം നൂറ്.
അതെങ്ങനെ?
പിന്നെ നല്ല ഭഗവാ അനാർ നല്ല കായ പിടിക്കുന്ന നല്ല സൈസ് നൂറ്റി അൻപത് റുപ്യ. നല്ല വലുത് വന്നിട്ടുണ്ട്, നല്ല നല്ല വലുത്
ഒന്ന് ഒറ്റൊരു പ്ലാന്റ് ഒന്ന് എടുത്തേക്കോ, അതിന്റെ സൈസ് ഒന്ന് കാണാനോ.
ഭഗവ ലേറാണ്, നല്ല റിസൾട്ട് ആയിട്ടത്. ഇതെല്ലാവർക്കും അറിയാം, അറിയുന്നവർക്കും അറിയാം. സാധാ അനാറല്ല, സാധാ അനാർ ഇതിലേറെ വലുത് നമ്മൾ അൻപതിന് കൊടുക്കുന്നുണ്ട്. സാധാ അനാറ് ഇതാണ് ഭഗവ.
ഭഗവ അല്ലേ?
ആ
പിന്നെ ഏതൊക്കെയാ? എനിക്ക് തോന്നുന്നു മല്ലികേൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടല്ലോ ഇവിടെ.
ആ മല്ലിക ശരിക്കും ഇതാ നാലെണ്ണം നൂറ്. മല്ലിക നമ്മൾ പല ഇതുണ്ട്, പല ഐറ്റംസുകൾ നമ്മുടെ അവിടെ ഒന്നായിട്ട് ഇറക്കിയതുണ്ട്. പിന്നെ നമ്മളെ ഇതുണ്ട്, എന്താ പറയുക, സെല്ലി സെല്ലിക അല്ല, അതിന് എന്താണ് പറയുക, ലില്ലി.
ഏതാ വൈറ്റ്?
ഇത് നല്ല രസമുള്ള ഇത് നാലെണ്ണം നൂറ് ഒക്കെ നാലെണ്ണം ആ നാലെണ്ണം നൂറ് മുപ്പത് റുപ്യ.
ഫുൾ വൈറ്റ് ആണല്ലേ വരുന്നത്?
അതായത് ഹോൾസെയിൽ റേറ്റുള്ള സാധനം അത്. അത് നമ്മളപ്പോൾ മൂന്നെണ്ണം നൂറിന് കൊടുക്കണ നമ്മൾ നാലെണ്ണം കൊടുക്കുന്നുണ്ട്.
ഓ ഓക്കെ.
പിന്നെ നമുക്ക് തന്നെ പറയാം ജമന്തി ഐറ്റംസ് നാലെണ്ണം നൂറ്. പിന്നെ ഡയാഞ്ചസ്, ആ അതെ അതെ നാലെണ്ണം നൂറ്.
ഇതിപ്പോ ഈ ഒരു കളറൊക്കെ വരുന്നത് സെയിം തന്നെ അല്ലേ?
ഡയാഞ്ചസ് ഉണ്ട് നാലെണ്ണം നൂറ്. ജമന്തി നാലെണ്ണം നൂറ്. സെല്ലിക നാലെണ്ണം നൂറ്. പിന്നെ ഞാൻ ഇത് ഇത് ആ വൈറ്റ് ആ ആ പിൻ പിന്നെ നമ്മൾ തായ് പിങ്കൊക്കെ കണ്ടില്ല, നല്ല പൂട്ട സൈസ് ഇതാ അൻപത് റുപ്യ ഉള്ളൂ.
ഏതാ ഈ സെല്ലിക്ക് ഏതാ? നമ്മളെ വൈറ്റ് ഇപ്പൊ നേരത്തെ കണ്ടല്ലേ, അത്യാവശ്യം നല്ല പ്ലാന്റ് ഉണ്ട്.
തായ് പിങ്ക് L four L forty nine ഒക്കെ ഉണ്ട് അൻപത് റുപ്യക്ക്.
അത് തൈ ഒന്ന് എടുത്ത് പിടിക്കുവോ? ഇങ്ങനെ കൂടി നിൽക്കുമ്പോ നമുക്ക് correct.
നല്ല ലെയറാണത്, ചെറിയ സീഡ് തൈ അല്ല, കണ്ടില്ലേ?
ആ ഓക്കെ ഓക്കെ.
അൻപത് റുപ്യക്ക് തായ് പിങ്ക്. ഇത് നമ്മൾ മധുര തുളസി, വിക്സ് തുളസി മൂന്നെണ്ണം നൂറ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പപ്പായ ഇത് എന്താ ഇതിന് വേറെ ആർക്കേരിയ, ഇത് എന്താ വേറെ പേരുണ്ട്, നൂറ് റുപ്യ. അത് ഇനി വേണമെങ്കിൽ നമുക്ക് തോനെടുക്കണ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഒന്ന് നൂറാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കല്ലേ?
ഇത് അതേമാതിരി വലുതൊന്ന് നൂറാണ്. ഇതിൻ്റെ എംബിൻ്റെ ഉണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഇത് രണ്ടെണ്ണം നൂറ്റി എൺപതിനും കൊടുക്കാം.
രണ്ടെണ്ണം നൂറ്റമ്പതിനും കൊടുക്കാം.
ആ ഒന്ന് നൂറ്, രണ്ടെണ്ണം നൂറ്റി എൺപതിനും കൊടുക്കാം.
ഓ ഓക്കെ ഓക്കെ.
നല്ല നല്ലൊരു ഓഫറാക്കി കൊടുക്കാം.
നല്ലൊരു ഓഫർ ആക്കിയിട്ട്.
പിന്നെ അതേമാതിരി റോബസ്റ്റ് മറ്റേ വാഴകൾ ടിഷ്യൂ ഐറ്റംസ് ഉണ്ട്.
ആ ആ
പിന്നെ വെരിഗേറ്റ് ചെറിയ ഇതിൽ വായ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ ബുക്ക് ചെയ്തേക്കണ് അതിൽ.
എത്തിക്കണോ? ഇതേതാണ് നമ്മളെ
അത് ആണ് ഹൈബ്രിഡ് കറിവേപ്പ്.
ഹൈബ്രിഡ്?
ആ ആ നല്ല വാസന, നല്ല വാസന വരും.
നമ്മളെ കറിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതെങ്ങനെ റേറ്റ്?
മൂന്നെണ്ണം നൂറ്.
മൂന്നെണ്ണം നൂറ്. ഇതൊക്കെ അതാണല്ലേ?
അതെ, അതിലെ വലുത് ചെറുതാണ്, നല്ല വാസന ഉണ്ടാകുക. നല്ല നല്ല ഇതൊന്നും പൊന്താണ്ട്.
ഓക്കെ.
ഇത് ഗ്രീന്, വേറാപ്പിൾ ഗ്രീന്
ഗ്രീന് മാത്രമേ ഇപ്പം ഇതിലുള്ളൂ?
ആ നല്ല ബുഷാക്കിയത്. അതിൻ്റെ റെഡും ഉണ്ട്, നല്ല കായ പിടിച്ച സൈസ്. നൂറ്റൻപത് റുപ്യ.
റെഡിനെക്കാട്ടിയും കുറച്ചുകൂടി ബെറ്റർ ഗ്രീൻ അല്ലേ?
ഗ്രീനാണ് ഗ്രീനാണ്
ഈ ഒരു പ്ലാന്റിനൊക്കെ നൂറ്റമ്പത് വരും അല്ലേ?
നൂറ്റൻപത് റുപ്യ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാത്തിലും ഒരുവിധം പൂവിട്ടൊക്കെ നിൽക്കുന്നുണ്ടല്ലേ.
പിന്നെ ആ പൂട്ടുണ്ട്, പിന്നെ കാളിലുണ്ട്, കാളിലെ സൈഡിലുണ്ട്.
കായുള്ളതും ഉണ്ടായിരുന്നല്ലേ നമ്മളെ കഴിഞ്ഞ ആഴ്ച സൈഡിലുണ്ടല്ലേ?
ആ ഇവിടെ ഉണ്ട്.
അത് സെയിം തന്നെയല്ലേ വരുന്നത്?
സെയിം റേറ്റ് തന്നെ. റോസ് ഇപ്പോൾ വന്നൊക്കെ നല്ല വലിപ്പമുള്ള പൂവുകളാണ്. നമ്മൾ സാധാ ചെറുതല്ല എങ്കിലും ഒക്കെ നമ്മൾ മൂന്നെണ്ണം ഇരുന്നൂറാണ് കണ്ടു കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റുകളൊക്കെ മൂന്നെണ്ണം ഇരുന്നൂറ്.
നല്ല വലിയ പൂക്കളാണല്ലേ വന്നിട്ടുള്ളത്.
ആ വലിയ വലിയ വൈറ്റ് ആണെങ്കിലും ഒക്കെ നല്ല വെറൈറ്റി കളറുകളാണ്. എന്താ വെച്ചാൽ റോസ് ഇപ്പോൾ ചെന്നപ്പോൾ നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ ഭയങ്കര ഡിമാൻഡ്, സാധനം കിട്ടാനില്ല. കണ്ടില്ലേ, ഡിമാൻഡാണ്. അത് കളറുകളൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളറുകളാണ്.
നല്ല വലിപ്പമുണ്ട് കേട്ടോ.
ആ ആ നല്ല വലുതാണ്, നല്ല വലുത്.
ഇതൊക്കെ നമ്മൾ ഡാപ്പ് ഇട്ട് കൊടുത്താൽ തന്നെ ഇത് ശരിയാവില്ലേ?
ആ ആ നല്ല ഉഷാറോ, നല്ല ഉഷാറാവും.
ഡാപ്പ് നമ്മളെടുത്ത് കൊടുക്കാനും ഉണ്ട്,
ആ ഉണ്ട് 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 ഉണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറാണ്. ചെറുതുണ്ട്, അഞ്ചെണ്ണം നൂറിന് നമ്മൾ ചെറിയ കവറുണ്ട് വേണ്ടവർക്ക്.
നമ്മളെ കയ്യിലുണ്ടല്ലേ.
ആ അങ്ങനെ വേണ്ടവർക്ക്.
പിന്നെ ഏതാ വന്നിട്ടുള്ളത്?
പിന്നെ പുതിയത് വന്നത് ചെമ്പരത്തികൾ, ജർബറ.
ചെമ്പരത്തികൾ വന്നിട്ടുണ്ടല്ലേ.
ആ ചെമ്പരത്തി പല കളറുകൾ വന്നിട്ടുണ്ട്. ചെമ്പരത്തി
നല്ല നൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ലോഡ് ഇന്ന് വന്നാണത്?
ആ അന്ന് വന്നേ അവിടെ അവിടെ അടിമ്പടൊക്കെ ഇറക്കിക്കണേ.
ഇന്ന് വന്ന് ആ ചെമ്പരത്തി കണ്ടില്ലേ?
മല്ലി ചെമ്പരത്തി അല്ല, ഹൈബ്രിഡ് ചെമ്പരത്തി നാലെണ്ണം ഇരുന്നൂറ്.
ഇതൊക്കെ അല്ലേ
ഒന്നും നനച്ചിട്ടില്ല, ഇപ്പം നനക്കാന്നിപ്പോൾ അങ്ങോട്ട് എത്തണുള്ളൂ. ഇനി ഇവിടെ ഉണ്ട് ചെമ്പരത്തി, ഇവിടെ ഉണ്ട്.
പല കളറും ഉണ്ട് കേട്ടോ.
ആ നമ്മളത് ഇപ്പോൾ നമ്മളിപ്പോൾ വില കുറവിൽ ഇപ്പോൾ എന്താ വെച്ചാൽ കൊടുക്കണല്ലോ. ഇപ്പോൾ നമ്മൾ ഈ വാങ്ങിയ ആൾക്കാരെ പിന്നെയും വാങ്ങുള്ളത്. ഇതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഇതിന് അതിനായിട്ട് കമൻറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്, വില കുറവ് വില കുറവ്.
ആ ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമേ ഉള്ളൂ ഇതില്.
ആ ആ അതെന്താ വെച്ചാൽ അവർ വേറെ എന്തെങ്കിലും ഒന്നെങ്കിൽ അവർ പുറത്ത് നഴ്സറിക്കാരായിരിക്കാം, അല്ലെങ്കിൽ അവരൊന്നും വാങ്ങാത്തവരെ കാരണം. അല്ല വാങ്ങണില്ല. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഇപ്പോൾ എന്തായി, നമ്മൾ ആ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എങ്ങനെ പോയിന് ബാംഗ്ലൂർക്ക്? മാസത്തിലൊരിക്കലാ. ഇപ്പോൾ സീസൺ തുടങ്ങിയാൽ നമ്മൾ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ബാംഗ്ലൂർ പോണ്. അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ ആ ബാംഗ്ലൂർ പോകണ്ട നോക്കണേ. നമ്മൾ നമുക്ക് ഇരുപതിനായിരം റുപ്യ മാസം വണ്ടീൻ്റെ അടവ് അടഞ്ഞ് പോകണം, ഡ്രൈവറെ കൂലിയും കിട്ടണം. വേറെ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതിനനുസരിച്ച് സാധനം ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ കൊണ്ട് കൊടുക്കട്ടെ വെച്ചിട്ടാണ് ഈ ബാംഗ്ലൂർ സാധനം അങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പാർക്കിംഗ് ഇങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് അതിൻ്റെ പണി ഇങ്ങനെ പാർക്കിങ് നമ്മളിതാ മൊത്തം ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് ഇങ്ങനെ. ഏഹ് ഭാഗത്തേക്ക് ഇങ്ങനെ ആ വണ്ടി കയറ്റി ഇടാനൊക്കെ ആ താഴത്തേക്ക് അങ്ങനെ സൗകര്യം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ ഈ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ടുണ്ടല്ലേ.
പിന്നെ ആ
വീടിന്റെ മുൻവശത്ത് തന്നെ നമ്മളുള്ള സൗകര്യം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ്.
അതെ അതെ,
നൗഷാദ് ഖാ, ഇവിടെ ഇപ്പൊ ഏതാ തൈകള്? ഇത്
ഇതാണ് നമ്മളെ മോഹിത് നഗർ. ഇത് നമ്മളെ ഇൻട്രസ്റ്റും കൊള്ള നല്ല വലിയ പ്ലാന്റ് കുറച്ച് കിട്ടിയിട്ടുണ്ട്. മുപ്പത് റുപ്യയായിട്ട് കൊടുക്കുക, വലുത് നല്ല വലുത് കിട്ടുക മുപ്പത് റുപ്യക്ക്.
മുപ്പതിന് കൊടുക്കല്ലേ?
ഇനി കവർ മാറ്റിയാൽ മുപ്പിന് കൊടുക്കൂല കേട്ടോ. കവർ മാറ്റിയാൽ അതിനനുസരിച്ച് ചില ചിലവ് കൂടും.
അപ്പൊ അതിനനുസരിച്ച് കൂടും.
കാരണം മണ്ണ് മണ്ണും വളവും ആ ഒരാളെ പണിക്കൂലിയും വരുമ്പോൾ അയാൾ കൂട്ടും. എന്താ വെച്ചാൽ സ്റ്റോക്ക് അടുത്ത അടുത്ത പ്രാവശ്യം നമുക്ക് വലിയ പ്ലാന്റ് ചോദിച്ചു നോക്ക്, സ്റ്റോക്ക് ആക്കാൻ വേണ്ടി ഒന്നായിട്ട് ആയിരം പീസ് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു കവർ സൈസിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് റുപ്യ കൊടുക്കാം.
ഇപ്പം നമ്മൾ മുപ്പത് റുപ്യ എങ്ങനെ ഈ ലെവല് മുപ്പത്തഞ്ച് നാൽപ്പതിൻ്റെ ഒക്കെയാണ്.
ഓക്കെ, നമ്മുടെ പുലാസം വല്ലതും വന്നിട്ടുണ്ടോ?
പുലാസാൻ വലുത് നാളത്തെ ലോഡിൽ.
നാളത്തെ ലോഡിലുണ്ടല്ലേ?
ആ ആ പുലാസാൻ വലുത് വരും നാളെ. കായ കായ പിടിച്ച കഴിഞ്ഞ പ്രാവശ്യം കായ പിടിച്ച പുലാസാനുകൾ വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ജമന്തി നമ്മൾ അതിൽ കാണിച്ചില്ലേ, ജമന്തി ജമന്തി പല കളറുകളുണ്ട്.
ആ ജമന്തി കാണിച്ചു.
വിരിഞ്ഞ് പൂവൊക്കെ വണ്ടിയിൽ ഇറങ്ങാനുള്ളൊക്കെ ഏകദേശം അതന്നെ ജമന്തി റോസ് തന്നെ ഈ വണ്ടിയിൽ ഇറങ്ങാനുള്ളത്. അപ്പം ആ ഗോൾഡൻ ഇങ്ങോട്ട് ഇറങ്ങി കഴിയണം, അപ്പോഴേ പൂ കാണുള്ളൂ.
വണ്ടിയിലുണ്ടോ?
കാരണം പൂ മേലെ വന്നിട്ട് പരിക്ക് വന്നിട്ടേ ഇപ്പോൾ ഉള്ളിലാക്കി വെച്ചേക്കാണ്.
ആ ഈ ഒരു ഭാഗത്തൊക്കെ വണ്ടി ഫുള്ളായിട്ട് കിടക്കാണ് കേട്ടോ.
ആ സാധനം ഇറക്കി
ഈ ഭാഗത്തൊക്കെ ഉണ്ടോ റോസൊക്കെ ജാമായി കിടക്കുകയാണ് ടൈറ്റായിട്ട്.
ആ ഫുള്ള് ടൈറ്റായി കിടക്കണം. എന്താ വെച്ചാൽ പിന്നെ
ഇവിടെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇന്ന് പതിനൊന്ന് മണിക്കാണല്ലോ എത്തിയത്.
ആ
പിന്നെ നമുക്ക് ഏതാ പ്ലാന്റ് കാണിക്കാനുള്ളത്?
ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ ഇതിൽ നോക്കണോ, ഫ്രൂട്ട് പ്ലാന്റിൽ ജബോട്ടിക്ക് നാല് റുപ്യൻ്റെ കാണിക്കണം. നല്ല കായ പിടിച്ചത്.
നമുക്ക് ഒന്ന് കാണിക്കാം.
ആ red hybrid red hybrid escarlet escarlet രണ്ടര റുപ്യ.
രണ്ടരയ്ക്കോ?
ആ ഒരു അഞ്ച് നാല് പീസേ ഉള്ളൂ, കാണിച്ചു തരാം.
അതേതാ
മറ്റേ റെഡ് ഹൈബ്രിഡ് ഒക്കെ കായ പിടിച്ചു തന്നെ കേട്ടോ.
ഇതിപ്പോ രണ്ടരയ്ക്ക് കൊടുക്കാം.
അല്ല, ഇത് റെഡ് ഹൈബ്രിഡ് ആണ്. എസ്കാലൈറ്റ് കാണിച്ചു തരാം.
ആ, ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നല്ല കായ പിടിച്ചു തന്നെ. അതാ അരച്ച പൂവും കായ കാണില്ലേ, ഇങ്ങനെ ഫുള്ള് വിരിഞ്ഞിക്കാണ്ട് കായ ഇങ്ങനെ.
ആ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്?
ഇത് നമുക്ക് നാല് റുപ്യ കൊടുക്കാം. നാലരയാണ്, നാല് റുപ്യ.
നാലിന് കൊടുക്കാം.
ഓ ഇത് അങ്ങനത്തെ ആകെ മൂന്ന് പീസുള്ളൂ.
ഓക്കെ.
പിന്നെ ഇനി റെഡ് ഹൈബ്രിഡ് ഇതാണ് എസ്കാലൈറ്റ്
ഈ ഒരു സൈസുള്ള ആകെ നാല് പീസുള്ളൂ അല്ലേ?
നാല് പീസ്. ഫസ്റ്റ് ആക്കെ മാറ്റിച്ചെങ്കിൽ മാറ്റി വെക്കാം.
ഓക്കെ, പൈസ അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറ്റിയേക്കല്ലേ?
ആ ആ അല്ലെ ബുക്ക് ചെയ്ത് വിളിച്ചെന്നാലും മതി.
Okay okay. ഇതിപ്പോ ഏതാ വരുന്നേ?
പിന്നെ ഇതാണ് എസ്കാലൈറ്റ് രണ്ടര റുപ്യക്ക്. ഇതും പൂട്ട് തന്നെ. നമുക്ക് കായ അടി കണ്ടില്ല കായ രണ്ടേ അഞ്ഞൂറ്.
ആ, ഓക്കെ ഓക്കെ. രണ്ടേ അഞ്ഞൂറിന് കൊടുക്കല്ലേ?
ആ ആ ആ പിന്നെ നല്ല നെല്ലി വന്നിട്ടുണ്ട്. പിന്നെ വലിയ ഞാൻ പറഞ്ഞ വലിയ കഴിഞ്ഞ പ്രാവശ്യത്തിൽ പിന്നെ ശേഷം വന്നാണ് വലിയ കുളമ്പുകൾ പൂ അതാ പൂ വരുന്നതാ ഫുള്ള് നല്ല വലിയ പ്ലാന്റ് ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയൊക്കെ.
ആ, കുളമ്പിൻ്റെ എങ്ങനെ റേറ്റ്?
ഇത് ആയിരത്തി ഇരുന്നൂറുണ്ട്. ഇതിനെ ചെറുത് വേണ്ട, സാധാ നമ്മൾ വരുന്നത് എണ്ണൂറിൻ്റെ ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറുണ്ട്. ആ വലുത് എണ്ണൂറിൻ്റെ തോന്നുന്നു.
എണ്ണൂറിൻ്റെ ഏതാ?
ഇതൊക്കെ എണ്ണൂറിന് നമ്മളെ ബുഷായ നല്ല പ്ലാന്റ് ഉണ്ടല്ലേ, നല്ല കടവണ്ണം കാണില്ലേ ഈ സാധനം എണ്ണൂറ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ,
പിന്നെ കാലാപ്പടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാലാപ്പടി പുതിയ സ്റ്റോക്ക് അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
പുതിയത് വന്നിട്ടുണ്ടല്ലേ?
കാലാപ്പാടി ആ കാലാപ്പാടി നാംഡോക്കുമായൊക്കെ എണ്ണൂറ് നല്ല സൈസാണ് വന്നിട്ടുണ്ട്.
നമുക്കൊന്ന് നോക്കിയാലോ എന്നാ, അതും കൂടി ഒന്ന് നോക്കാം.
ആ വേണമെങ്കിൽ കാണിക്കാം. ഇത്രയും വലിയ നാംഡോക്കുമായി വലുത്
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
എണ്ണൂറ് റുപ്യക്ക്. ഇത്രയും വലുത്, നല്ല വലുത്. ഇക്കൊല്ലം കായ്ച്ച അടുത്ത കൊല്ലം മാങ്ങ എന്താ നിർത്താം, പൂട്ട് നിർത്താം. നല്ല നല്ല വലിയ പ്ലാന്റുകൾ. നനച്ചിട്ടില്ല, നനക്കണുള്ളൂ.
ഓ,
കറണ്ട് ഇല്ലേനും പിന്നെ ലോഡ് ഇറക്കിയാണ് ബാംഗ്ലൂർ സാധനം ഇറക്കലായിട്ട് താൽക്കാലം നമുക്കിപ്പോൾ രണ്ടാളെ കിട്ടിയാണ് പണിക്ക്, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ഉഷാറാണോ?
അതായത് ഒന്ന് പറഞ്ഞിട്ട് ലെവലാക്കാണ്ട് എന്ന് വെച്ചാൽ ഫസ്റ്റ് ഐഡിയ ഉണ്ടാവില്ലല്ലോ.
ആ ആ,
ഇതൊക്കെ നാംഡോക്കുമായിട്ടാ നല്ല വലിയ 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 പ്ലാന്റുകൾ. പിന്നെ നമ്മളെ ശതമംഗള പറഞ്ഞാൽ വലിയ കുള്ളൻകൊങ്ങായിട്ട് വരുന്ന വലിയ അതുണ്ട്. അത് കുറച്ച് വില ഉണ്ട്, നൂറ്റൻപത് ഉറുപ്പ്യ ഉണ്ട്. സാധാ ശതമംഗള വലിയ നല്ല അടി വണ്ണുള്ള ഒരു ഒരു ഫാൻസി കോങ്ങല്ല, നടക്ക വിൽക്കാനും പറ്റും അങ്ങനത്തെ അതാണത്.
ഓക്കെ.
പിന്നെ കാലാപ്പാടികൾ ഇതാ വലുത്. ഇതൊക്കെ പറഞ്ഞാൽ ഇതാ വലിയ കുളമ്പാണ്. ഇപ്രാവശ്യം മാങ്ങ പിടിക്കണ വലിയ കുളമ്പ കുളമ്പുകളാണ്. നല്ല വലിയ വലിയ പ്ലാന്റുകളുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറുണ്ട്. സാധാ നമ്മളെ കുളമ്പുണ്ട്. കാലാപ്പാടി നല്ല പുതിയ വലുത് വലുത് വന്നിട്ടുണ്ട്.
നല്ല ബുഷിയായിട്ടുള്ള വന്നിട്ടുണ്ടല്ലേ?
ആ ബുഷായിട്ടുള്ള നല്ല നല്ല കാലാപ്പാടി വന്നിട്ടുണ്ട്.
അതൊക്കെ നമ്മളെ കഴിഞ്ഞ പാർട്ടിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ജസ്റ്റ് കഴിഞ്ഞ പാർട്ടിൽ കുറച്ച് ഇതായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആട്ടുംകാട്ടം പൊടിച്ച് നമ്മളെന്ന് വെച്ചാൽ കസ്റ്റമർ സാധനം കൊണ്ടുപോകുമ്പോൾ ആട്ടുംകാട്ടം കിട്ടാനില്ല കിട്ടാനില്ല അറിഞ്ഞപ്പോൾ അതില്ലേറ്റ് സാധനം ആൾക്കാർ ചെടിക്ക് ഇടാക്കണ്ട, അതിന് വേണ്ടി കൊടുക്കുന്നു ഇഷ്ടം പോലെ.
ഇത്രയും കൂടുതൽ ഇറക്കിയിട്ടുണ്ടോ?
ഇതിപ്പോൾ ഇത് നമ്മളിതിവിടെ നൂറ്റി അമ്പത് ചാക്ക് ഇവിടെ ഉണ്ട്, അവിടെ നൂറ് ചാക്ക്. ഇതെന്താ വെച്ചാൽ ഇതിന് അറുപത് ചാക്ക് കൊണ്ടാളാ.
അവർ വേറെ എവിടെയും കിട്ടാതെ കോട്ടയം കൊണ്ടാളാണ്.
ആ
ഇതെന്താ വെച്ചാൽ നൈസാക്കി പൊടിച്ചത് എന്തെങ്കിലും വേറെ കച്ചറൊക്കെ ഒഴിവാക്കിയിട്ടാണ്. എങ്ങനെ ഈ നമ്മൾ ആടിനെ തിന്നുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചുല്ലും കൊമ്പൊക്കെ ഉള്ള ഇല വേസ്റ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ ആൾ വേറെ കൂട്ടി ഒഴിവാക്കിയിട്ട് വെറും ആട്ടുംകാട്ടം മാത്രം പൊടിച്ചാണത്.
ഓക്കെ, നമുക്കത് പൊടിച്ചൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കോ?
പൊടിച്ച കഴിച്ചേക്ക് കാണിക്കാം. നല്ല അരിപ്പൊടി മാതിരി നൈസാണ്, അത്ര പൊടിയാണ്. എന്തുണ്ടല്ലേ, അത്രയും നൈസാണ്. എന്താ ആ നൈസ് പൊടി, നല്ല നൈസ് പറഞ്ഞാൽ അത്ര നൈസ് ആട്ടുംകാട്ടം കണ്ടാ.
ഓ, ഇത്രയും നൈസാണുള്ളത്.
ഇത് നമ്മൾ പൊടി എടുത്താണ് എറിഞ്ഞാൽ ശരി പാറി കാണൂല സാധനം എങ്ങോട്ട് പോയി.
ഇതിപ്പോ എങ്ങനെ റേറ്റ് വരുന്നത് ഇതിന്?
ഇത് കാരണം ഇരുപത്തഞ്ച് കിലോൻ്റെ മേലുണ്ട്. ആ വലിയ ചാക്കാണ്.
ആ ആ
മുപ്പത് കിലോനെ പോലെ പറയുന്നുണ്ട്. ഇരുപത്തഞ്ച് കിലോ മേലെ എന്തായാലും ഉണ്ടാവും, മുപ്പത് കിലോൻ്റെ അടുത്തുണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇനിയിപ്പോൾ നമുക്ക് ആ ചാക്ക് നാല് തപ്പിൻ്റെ മേലുണ്ട്. അത് മുന്നൂറ്റി അമ്പത് രൂപ ഇങ്ങനെ പൊടിച്ച നൈസ് പൊടി. നൈസ് പൊടി ചാക്ക് നല്ല വൃത്തിയിലല്ല ചാക്ക്.
നൈസ് പൊടിക്ക് കൊടുക്കും.
നേരെ നമ്മൾ ഏത് ഇന്നോവയിലൊക്കെ വെക്കാം, ചളിയും പുളിയൊന്നും ആവില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മളൊരു റീലാക്കി ഇട്ടിന്, ഏത് ചെറിയ ഷോർട്ടാക്കി.
ആനേൻ്റെ വലിപ്പമുള്ള തേങ്ങയാന്ന് പറഞ്ഞിട്ടല്ലേ
ആ ഷോ ആ ആ ആ അതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾക്ക് ഈ അഞ്ച് ഇപ്പോൾ അടുത്ത മുളച്ചതും അടുത്ത പാകിയതൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കൂടി ആയിട്ട് ഫുള്ള് ബുക്കിംഗ് ആയിക്കണം. അപ്പം അപ്പം താൽക്കാലം ഇപ്പോൾ കുറച്ച് ഇത് എടുക്കണില്ല.
ഇനിയിപ്പോ എടുക്കണില്ല,
കാരണം നമ്മളിപ്പോൾ ഈ മിഞ്ഞാന്ന് നാല് ദിവസം മുന്നേ തിരുവനന്തപുരം പോയപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു ഫുള്ള്, ഏകദേശം ഓരോരുത്തർ ഓരോരുത്തർ കൊണ്ടുപോയിരുന്നു. ഇനിയിപ്പോൾ ചെറിയ ചെറിയതുള്ള ബുക്കിങ് ഇതിപ്പോൾ ഒരാൾ പൈസ ഒന്ന് വാങ്ങിയിട്ടാണ്. ആ വാങ്ങിയിട്ടാണ്, ഇനി എന്നോ കൊണ്ടുപോകാൻ അറിയില്ല.
വാങ്ങിയിട്ടാണല്ലേ.
അപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഒരു എന്തായാലും അഞ്ച് മാസം വരെ ബുക്കിംഗ് ഇല്ല. എടുക്ക് എടുക്കണ് വിത്തുകളൊക്കെ സാധനം ഇഷ്ടം പോലെ.
ഓക്കെ, നമ്മുടെ വിത്തിന്റെ ഒക്കെ അവസ്ഥ എന്താ ഇപ്പൊ? ബുക്കിംഗ് സാധനമുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്.
നാളെ മുതൽ ബാക്കി എല്ലാതും പാക്കിങ് കാരണം രണ്ട് സ്റ്റാർട്ടിങ് ആക്കൽ തുടങ്ങി. ആ
ഓക്കെ, നമ്മളെ ഈ പാത്രങ്ങളൊക്കെ എന്താ അവസ്ഥ?
പാത്രങ്ങൾ എന്താ വെച്ചാൽ നമ്മൾ ഷോ ചെറുത് കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഫ്രൂട്ട് പ്ലാന്റ് വെക്കുന്നുണ്ട്, ഫുള്ളുണ്ട്. ചെറുത് നാളെ വൈകുന്നേരം ഇവിടെ എത്തും.
എത്തും.
ആ നമ്മൾ വീഡിയോസ് കണ്ടോട് കൂടിയ സാധനം നാളെ വൈകുന്നേരത്തിനുള്ള സാധനമായി ചെറുത്.
ഓക്കെ ഓക്കെ,
എല്ലാ സാധനങ്ങളും നമ്മൾ നമ്മളേത് നൂറ് റുപ്യൊക്കെ ആറെണ്ണുള്ളതും അഞ്ചെണ്ണം നൂറ്റി അമ്പതിൻ്റെയും അത് എട്ടിഞ്ച് പത്തിഞ്ച്, പിന്നെ നമ്മളെ വലുത് നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് നൂറ് ആ സൈസൊക്കെ. ആ അപ്പോൾ രാവിലെ നമ്മളിപ്പോൾ ഇപ്പോൾ വണ്ടിന് ഒഴിവാക്കി രാവിലെ സാധനം കൊണ്ടുവരാൻ വേണ്ടി പോകും, ബാംഗ്ലൂർ പോകുന്നുണ്ട്.
എല്ലാം എത്തും അല്ലേ?
വെറും ചട്ടി മാത്രം. ഇത് പൂനെ റെഡാണ്. ഇത് നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് എടുത്താണ്. അതിപ്പോൾ ആ കണക്കിന് നൂറ്റി അമ്പതിന് എടുക്കാം. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് ഇരുന്നൂറ് റുപ്യ. അത് വേണമെങ്കിൽ ഇവിടെ കാണിക്കാം. ഇത് ബാങ്ക് ബാംഗ്ലൂരിൽ നിന്ന് എടുത്താണ്.
ഇത് ബാങ്ക് നൂറ്റമ്പതിൻ്റെ.
ആ നൂറ്റൻപത്. ഇനി ഇസ്രായേലിൻ്റെ നമ്മളെ സാധാ നൂറ് റുപ്യ. ഇസ്രായേലെത്തി തണ തണലത്തിയല്ല.
ആ ആ ആ ഇവിടെ ഉണ്ടല്ലേ.
ആ
ഇതിപ്പോ എത്രേൻ്റെ?
ഇത് ഇത് ഇരുന്നൂറ്.
തൃശ്ശൂരിൽ നിന്ന്.
ആ പിന്നെ നമ്മൾ ചില്ലി മാംഗോ വെറൈറ്റികൾ പർപ്പിളൊക്കെ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്.
ആ ഓക്കെ,
താഴെ ഒന്നായിട്ടുണ്ട്. അതായത് ചില്ലി മാംഗോ നാംഡോക്കുമായി പർപ്പിള് സാധനം ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. ഫുള്ള് എല്ലാ സാധനങ്ങളും നിറഞ്ഞിരിക്കണം. നനക്കാനും ഇങ്ങോട്ട് പോകാനൂടെയും ക്യാപ്പില്ല. ആ തേങ്ങ കൊണ്ട്
നമ്മളിപ്പോൾ ഈ നിലത്ത് വിരിക്കുന്ന ഷീറ്റില്ലേ, അത് നമുക്ക് കൊടുക്കാനുണ്ടോ?
ആ ആ കൊടുക്കാം നമുക്ക്. കാരണം ഉപയോഗം നിലക്ക് നമ്മളിപ്പോൾ എല്ലാവർക്കും കൊടുക്കും നമ്മൾ റൂള്.
ഇതെങ്ങനെയാണ് കൊടുക്കുക? എങ്ങനെയാണ് റോളിന്
അത് മീറ്റർ മുറിച്ച് നോക്കുമ്പോൾ അൻപത്. എന്താ വെച്ചാൽ നമ്മൾ മുറിക്കണ റൂൾ എടുക്കണമൊക്കെ ലാഭമാണ്.
റോൾ എടുക്കുമ്പോൾ എങ്ങനെ ആ റോളിന് എങ്ങനെ വരിക?
റൂൾ എടുക്കുമ്പോൾ നാല് അഞ്ഞൂറ് കിട്ടിയാൽ മതി.
എത്ര മീറ്റർ ഉണ്ടാവും റോളിന്?
നൂറ് മീറ്റർ ഉണ്ടാവും. അത് അൻപത് വേണേൽ അൻപതിൻ്റെ റൂളുണ്ട്, നൂറ് വേണമെങ്കിൽ നൂറിൻ്റെ റൂളുണ്ട്.
അങ്ങ് കൊടുക്കുക അല്ലേ?
ആ ആ യെസ് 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 ആ
ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിവിടെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് ചിലപ്പോൾ വീഡിയോ കാർഡ് ഉപരി നൗഷാദിക്ക് ഈ സെയിൽ വന്നിട്ടുണ്ടാവുക ഒരു കസ്റ്റമർ പറഞ്ഞതിലൂടെയൊക്കെ.
ആ വന്ന് കണ്ട് ആ വാ വേണ്ട. ആ അതെ അതെ.
അപ്പോൾ നമ്മളെ കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ?
കസ്റ്റമേഴ്സിന് നമുക്കിപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ നമുക്ക് വേറെ എന്ത് ചെയ്യണം, നമ്മളെ ഗ്രൂപ്പിൽ നമുക്കൊരു ഒരു ആയിരത്തിലാളുണ്ട് ഓരോ ഗ്രൂപ്പുകളുണ്ടല്ലോ നമ്മൾ. അതിൽ നമുക്ക് നല്ല കസ്റ്റമേഴ്സും നല്ല, അതായത് നമ്മൾ ഈ നമ്മൾ ചിലപ്പോൾ എല്ലാ ടൈം ടൈം നമുക്ക് ചില ആൻസറുകൾ, അതായത് ക്വസ്റ്റ്യൻ ചോദിച്ചതിന് അതായത് ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടോ, ഇതെന്താണ് കേട്, ചിലപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും നോട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞോണമെന്നില്ല.
ഉം.
അഡ്മിനല്ലാത്ത നമ്മളെ നല്ലോണം പ്രവർത്തിച്ച ആൾക്കാർക്കൊക്കെ ബ്ലാക്ക് ലീഫ് ലോങ്ങം കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് കൊടുക്കണത്?
രണ്ട് അഞ്ഞൂറിൻ്റെ ബ്ലാക്ക് ലീഫ് നമ്മളെ വകയായിട്ട്, അതായത് ഒന്നും കൂടി ഇപ്പം ഇനി ഒരു മൂന്ന് മാസം കൂടി നീട്ടിയിട്ട് അഡ്മി, അതായത് നമ്മളെ ഗ്രൂപ്പിൽ തകൃതിയായിട്ട്, അതായത് നല്ല എങ്ങനെ പറയാ, സജീവമായിട്ട് സജീവമായിട്ട് നിന്നുകാണ്ട് നമ്മൾ എന്തല്ലോ ഗ്രൂപ്പിൽ സംശയങ്ങളൊക്കെ ചോദിക്കും, അപ്പൊക്കെ മറുപടി കൊടുത്ത് നല്ല സെറ്റപ്പ് ഉണ്ടല്ലോ.
ഉം. നമ്മളെ കൂടെ തന്നെ കട്ടയ്ക്ക് സജീവമായിട്ട് നിന്നവർക്ക്
അത് നമ്മളിങ്ങനെ ഒന്നിങ്ങനെ നാല് അഡ്മിന്മാരൊന്ന് വീക്ഷിച്ച് കണ്ട് അതിൽ അതിൽ ആൾക്കാരെ സെലക്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഓരോ ബ്ലാക്ക് ലീഫ് ലോങ്ങൻ ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുക, ഫ്രീ ആയിട്ട്.
ആ അത് തിരഞ്ഞെടുക്കൂട്ടോ നമ്മൾ, ഒരു നമ്മളെല്ലാം ഈ നാലാൾക്കാർ ഓല് അഡ്മിന്മാരെ ബാക്കി തിരഞ്ഞിട്ട് നമ്മളെല്ലാ ഗ്രൂപ്പിലും ഡെലിവറി ഗ്രൂപ്പ്, നമ്മളെ എന്താണ് ലിയാഗ്രാൻ ഇതിൻ്റെ D T D C group, പിന്നെ നമ്മൾ ലിയൻ്റെതും ആ
ആ ഓക്കെ, നമ്മളെ Liya ലിയ ഗാർഡൻ്റെ ഗ്രൂപ്പ്. അപ്പം നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാൻ മാക്സിമം ശ്രമിക്കുക.
കാണ്ട് ആ അതെ അതെ ഓക്കെ ആ പിന്നെ അതേമാതിരി നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തിരുവനന്തപുരം വന്നൊക്കെ നല്ല നല്ല സജീ നല്ല ഇതായിരുന്നു.
കാരണം ഇതിൻ്റെയൊക്കെ അനൗൺസ്മെൻ്റ് ഒക്കെ അതിലൂടെ പറയല്ലേ നമുക്ക്.
കാരണം എല്ലാവരും ചെക്കന്മാർ ഞാൻ ഇല്ലെങ്കിലും അതിലും ഡ്രൈവർ ഡ്രൈവർക്കും അതിൻ്റെ ഒപ്പം പോകുന്നതിനൊക്കെ ഓല് പറഞ്ഞതെന്താ വെച്ചാൽ നല്ല അധികം ആൾക്കാരും ചായയും വെള്ളവും അത് മാത്രമല്ല നമ്മൾ പറഞ്ഞതിൻ്റെ പുറത്ത് എന്താ വെച്ചാൽ ചായ പൈസയും കൊടുത്തു ഓരോരുത്തർക്ക്, ഡ്രൈവർമാർക്കൊക്കെ. അതിപ്പോൾ പ്രത്യേകം നമ്മുടെ ഡോക്ടർമാർ കുറേ ഗ്രൂപ്പ് ഇതിൽ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. കണ്ണൻ ഡോക്ടർ, അങ്ങനെ കുറേ കുറേ ഡോക്ടർമാർ തന്നെ കുറേ ആൾക്കാർ.
ഓക്കെ, നമ്മളെല്ലാവരും എടുത്ത് പറയുന്നില്ല.
എല്ലായിടത്തും പറയാൻ നമുക്ക് കഴിയണില്ല. കാരണം എന്താ വെച്ചാൽ ഒക്കെ എന്തായാലും നമ്മളിപ്പോൾ പറഞ്ഞില്ല, നമുക്കിപ്പോൾ ഇത് എത്ര അന്നാ ചെറിയ മട്ടം തുടങ്ങിയത് ഇപ്പം നമുക്ക് ഇങ്ങനെ ഈ ലെവലായില്ലേ ആ നിലക്ക്. കാരണം ഇനി നമുക്ക് എന്താണ് അന്ന് അങ്ങോട്ട് നമുക്ക് ഓവർ വേണ്ട. നമുക്ക് എന്താ വെച്ചാൽ ഉള്ളത് ഈ കാസ് എത്ര എയ്മല നമുക്ക് മാർജിൻ എത്ര കുറച്ചാൻ കുറച്ച് കൊടുക്കാൻ കഴിയണു അതിനനുസരിച്ച് നമ്മൾ കൊടുക്കും ചെയ്യും. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ഈ ജനുവരിയും അതിൻ്റെ മുന്നേ ഡിസംബറിലും തിരുവനന്തപുരം മൂന്ന് ട്രിപ്പ് അടിച്ചത്. പിന്നെ ഈ എന്താ വെച്ചാൽ ആ ബുക്കിംഗ് അവരെന്നെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഓർഡർ വരികയാണ്. അപ്പോൾ
നമുക്ക് സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങേണ്ട ആവശ്യം വരുന്നുണ്ടല്ലേ
അതെ അങ്ങനെ ആവും. അതിനെന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിട്ട് ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറൊരു വണ്ടിയും കൂടി ഇറക്കേണ്ടി വരും. ഇപ്പം ഇപ്പം നോക്കട്ടെ, ഇപ്പം അങ്ങനെ പോട്ടെ. കാരണം എന്താ വെച്ചാൽ ഒരു വണ്ടി കൂടി ഇറക്കേണ്ടി വരും. കാരണം ഇത് അങ്ങോട്ട് തന്നെ ഓർഡർ ഉള്ളൂ. തിരുവനന്തപുരം ഇങ്ങനെ ഓർഡറിനെ വരും. അപ്പം അടുത്ത അടുത്ത മാസം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഓരോരുത്തർ എഴുതിയൊക്കെ പറഞ്ഞ ബുക്കിംഗ് ഇങ്ങനെ ബിൽ നമ്പർ ആക്കി കണ്ട് ഇപ്പം തന്നെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സ്ഥാനത്ത് നമ്മൾ പതിനാലാം പതിനാലാം തീയതി കണ്ണൂരുണ്ട്.
ഈ പതിനാലാം തീയതി.
ഈ പതിനാലാം തീയതി കണ്ണൂർ, ഒരു പതിനൊന്നാം തീയതി മറ്റന്നാ ഇപ്പം ഇന്ന് ഇത് വണ്ടി വീഡിയോസ് കയറുകയാണെങ്കിൽ മറ്റന്നാ നമ്മൾ ഒരു വടകര മാത്രം തിരിച്ചു പോരാ.
ഓക്കെ,
കാരണം കണ്ണൂർക്ക് ഡബിൾ ഡബിൾ വണ്ടി ആയിക്കണു. അപ്പോൾ വടകര മാത്രം എന്തേ കോഴിക്കോട് വടകര കൊടുത്തൊന്ന് തിരിച്ചിട്ട് പോരൊന്ന്. എന്നാൽ പിന്നെ കാസർഗോഡ് ആ പുതിയത് തന്നെ രണ്ടാം വണ്ടി എടുക്കുക, രണ്ടാം വണ്ടി എടുക്കും പതിനാലാം തീയതി.
അല്ല കണ്ണൂരിക്ക് ഇനിയിപ്പോൾ എടുക്കുന്നുണ്ടോ പുതിയ ഓർഡർ?
ആ അതിന് മുന്നേ പന്ത്രണ്ടാം തീയതി നമ്മൾ കാസർഗോഡ് ഒന്ന് തിരിച്ചു അല്ല വടകര ഒന്ന് തിരിച്ചു പോരുകയാണേ.
പതിനാലാം തീയതി എടുക്കുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ.
കാസർഗോഡ് ഉണ്ട് ഇപ്രാവശ്യം. കാസർഗോഡ് എന്താ വെച്ചാൽ കണ്ണൂരും കാസർഗോഡും ചെറിയ മാറ്റമുള്ളൂ. അപ്പോൾ എപ്പോഴും കാസർഗോഡ് ഒരു കാര്യം നിങ്ങൾ കണ്ണൂരറ്റം വരുമ്പോൾ കുറച്ചു നേരം പോന്നാൽ പോരാ പോന്നാൽ പോരാ അറിയും. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ഡ്രൈവറെ വെച്ചിന് കണ്ണൂർക്ക് കാസർഗോഡ്. അതേമാതിരി ഇപ്രാവശ്യം അങ്ങനെ തന്നെ ഒരാളെ വെച്ചത്. ബാക്കിയൊക്കെ എല്ലാവരും ഹെൽപ്പിങ്. എന്താ വെച്ചാൽ നമ്മളെ പ്ലാന്റ് വണ്ടിന് വന്നാൽ എല്ലാവരും അവിടെ സജീവമായി നിൽക്കുന്നുണ്ട്. രാത്രി പത്തിന് പതിനൊന്നിന് പന്ത്രണ്ടിനൊന്നും അവർക്ക് കുഴപ്പമില്ല. ഒന്ന് രണ്ടാൾക്കാർ ചിലപ്പോൾ വാങ്ങാത്തവരുണ്ടാവും. അവരെന്താ വെച്ചാൽ ഹെൽപ്പിങ് വാ ഈ വലിയ വലിയ റംബുട്ടാനൊക്കെ ഓലനെ താങ്ങി പിടിച്ചെടുത്തേക്കാണ്. ഡ്രൈവർക്ക് ഒരു പണി ഉണ്ടായിട്ടില്ല. എന്നാൽ ഡ്രൈവർ ഉണ്ട്, നമ്മുടെ ഡ്രൈവർ ഉഷാറാണേനും.
ആ അതെ,
ഓക്കെ, അതായത് നമ്മൾ ഹാപ്പിയാണ്. ഈ കാരണം പലരും ഈ ഒരു കൊണ്ടുപോയി കൊടുക്കുന്ന
ആ കൊണ്ടുപോയി കൊടുക്കണ്ട ഇങ്ങനെ എല്ലാവരും പറയും ചൊറയാണ് ചൊറയാണ്, ഒന്നും ചൊറ ചൊറയില്ല.
ചൊറയാണ് ചൊറയാണ് പറഞ്ഞു.
കാരണം വെച്ചാൽ അവർക്ക് ഫോട്ടോ കണ്ട് അവർക്ക് ഇഷ്ടമായി. കാരണം അവർക്ക് അവർ അവർ പറഞ്ഞ പ്ലാന്റായി അവർ പറയും ചെയ്യും. എല്ലാവരും പറഞ്ഞു ഇപ്പം എന്താ വെച്ചാൽ ഓ നമ്മൾക്ക് എതിരേറെ വലിയ പ്ലാന്റായിട്ട് എല്ലാവരും പറഞ്ഞു. റംബുട്ടാനൊക്കെ ആ ഇതൊക്കെ കൊടുത്ത നാംഡോക്കി എല്ലാ സാധനവും. പിന്നെ എന്താ ചിലർ ഒരു നമുക്കിപ്പോൾ നമ്മൾ ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവനക്ക് എടുക്കുമ്പോൾ ഈ ടാഗ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു പ്രശ്നമുണ്ട്. ചില സാധനത്തിൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ മാർക്കിങ്ങും അത് ഉണ്ടാവില്ല, ടാഗ്. അത് നമുക്ക് വേണമെങ്കിൽ ശരിക്കും കിട്ടണം. അതിനെന്ത് ചെയ്യണം, നമുക്കൊരു ഒരു ടൈം കിട്ടണം. എങ്ങനെ ഇപ്പം നമ്മൾ തിരുവനന്തപുരം ഇപ്പം അടുത്ത മാസം അഞ്ചാം തീയതി പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത ഈ ഒരു ഇരുപത്തഞ്ചാം തീയതി മുപ്പാം തീയതി ആയിട്ട് നമുക്ക് അതിന് മുന്നേ എല്ലാതും വേണ്ട ബില്ലും നമ്പറും മാറ്റി വെക്കാനുള്ള സൗകര്യം കിട്ടണം. എല്ലാവരും കൂടിയും കാട്ടുന്ന വെച്ചാൽ അഞ്ചാം തീയതി വണ്ടി ഉണ്ട് വെച്ചാൽ ഒന്നാം തീയതി രണ്ടാം തീയതി വിളി തുടങ്ങും. ഒന്നാം തീയതി അങ്ങനെ വെച്ചാൽ അപ്പം നമുക്ക് ഓവർലോഡ് ആയിക്കാൻ നമുക്ക് സാധനങ്ങളൊന്നും ഒരു കണക്ക് കിട്ടൂല. കുറേയൊക്കെ അത് വെക്കും, കുറേയൊക്കെ അത് വെക്കൂല. എങ്ങനെ വെച്ചാൽ ബിൽ നമ്പർ ഒന്നും ആക്കാൻ ടൈമില്ല. നമ്മളെ ഗ്രൂപ്പ് കയറിക്കാണ്ട് പ്രത്യേകം അതിൽ വേണ്ട ബുക്ക് ചെയ്തിട്ടാൽ നല്ല സുഖം. നാല് അഡ്മിന്മാർ ഓല് മാർക്ക് ചെയ്താണ്. ഷ്യാബാണ് പ്രത്യേകം മെയിൻ. ഷ്യാബ് മാർക്ക് ചെയ്ത് ഓൺ എടുത്ത് വെച്ചുകാണ്ട് ഓരോരുത്തരത് ഓരോരുത്തരത് വേറെ വേറെ ഇട്ട് ബില്ലാക്കി ഇട്ടു. അപ്പോൾ കയ്യിനും ഗ്രൂപ്പിൽ നമ്മൾ ഈ ലിയാഗാർഡൻ്റെ ഗ്രൂപ്പ് കയറിയാൽ വേഗം ഓർഡർ ആക്കിക്കാണ്ട് നല്ല സുഖം അതാണ്. മറ്റ്
ഓക്കെ, ഗ്രൂപ്പ് കയറാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
ആ ലിങ്ക് ഇതിൽ കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവരെ ഗ്രൂപ്പിന് നമുക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പർ അല്ലാതെ വേറെ നമ്പറും കൂടി വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്താൽ എന്താ വെച്ചാൽ എന്നാൽ അയക്ക് കുറച്ച് ആൾക്കാർ വാട്സപ്പ് സെൻഡ് ചെയ്യണം. ഫോട്ടോസൊക്കെ ഇനിയിപ്പോൾ ചെക്കന്മാർ രണ്ടാളുണ്ടല്ലോ, അപ്പോൾ ഓല് ഫോട്ടോസൊക്കെ ഓല് വേണ്ട വീലൊക്കെ ഒന്ന് ഓല് പറഞ്ഞു കൊടുത്തോളും. ഒക്കെപ്പാടെ നമ്മൾ നമ്പർക്കായിട്ട് ആ നമ്പർ ഉണ്ട് തൊണ്ണൂറ് എഴുപത്തിനാല് അറുന്നൂറ്റി അറുപത്തൊമ്പത് അറുന്നൂറ്റി പതിമൂന്ന്, തൊണ്ണൂറ് തൊണ്ണൂറ് എഴുപത്തി നാല് അറുന്നൂറ്റി അറുപത്തൊമ്പത് അറുന്നൂറ്റി പതിമൂന്ന്.
നമ്പർ റെഡി ആയിട്ടുണ്ടോ? നമ്പർ റെഡി ആയിട്ടുണ്ടോ? ഓക്കെ, എല്ലാവരും നോട്ട് ചെയ്തേക്കും കേട്ടോ. ഒന്നുകൂടി ഒന്നുകൂടി. ഓക്കെ, അപ്പോൾ നൗഷാദിന്റെ നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് തീർച്ചയായും.
ആ അതിലേക്ക് വേഗം എന്താ വെച്ചാൽ വേഗം വാട്സപ്പിന് ഓർഡർ ആക്കി ഇട്ടാൽ മതി. വേഗം അയക്കണ നിങ്ങൾ എന്തൊക്കെ എഴുതിക്കണ വെച്ചാൽ ഇന്ന അഡ്രസ്സും വെച്ച് കണ്ട് അയക്കാൻ ഇട്ടാൽ മതി. തിരുവനന്തപുരം തിരുവനന്തപുരം, കണ്ണൂരാണ് കണ്ണൂർ എന്നുള്ളത്, കാസർഗോഡ് ഏതെങ്കിലും ആ നമ്പറും അഡ്രസ്സും ഇട്ടാൽ മതി.